വർഷങ്ങളോളം ബി ജെ പി ക്രൂശിക്കുകയും കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് കള്ളക്കേസ് ചമച്ച് തിഹാർ ജയിലിലേക്ക് അയക്കുകയും ബി ജെ പിയുടെ കൊടിയ പീഡനങ്ങൾ പല രീതിയിൽ നേരിട്ട് ഒരു അതിജീവനം നടത്തി ശക്തമായി തിരിച്ചു വന്ന ഒരു നേതാവാണ് ഹേമന്ത് സോറൻ. ഒരുപക്ഷെ ഇന്ത്യയിൽ ഹേമന്ത് സോറനെ പോലെ ഇത്രയും ശക്തമായി പിറന്ന മണ്ണിൽ ബി ജെ പിക്ക് പ്രഹരം കൊടുത്ത മറ്റൊരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന കുറച്ചു പേരേ ഉള്ളൂ. ഹേമന്ത് സോറന്റെ ജാർഖണ്ഡിൽ ജെ എം എം കോൺഗ്രസ് സഖ്യമാണ് അധികാരത്തിലുള്ളത്. ആ സർക്കാരിനെ പിളർത്തി ബി ജെ പി പഠിച്ച പണി പതിനെട്ടും നോക്കി ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജെ എം എം കോൺഗ്രസ് സഖ്യം എൺപത്തൊന്നംഗ അസംബ്ലിയിൽ അൻപത്തിയഞ്ചിൽ പരം സീറ്റുകളുമായി അധികാരത്തിലെത്തിയിരുന്നു. അപ്പോഴും ബി ജെ പിയുടെ ശ്രമം എന്ന് പറയുന്നത് ജെ എം എമ്മിന് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ കോൺഗ്രസിനെ കളഞ്ഞ് ബി ജെ പിയെ അധികാരത്തിൻ്റെ ഭാഗമാക്കി നിർത്തുക എന്നുള്ളതാണ്. പണ്ട് അർജുൻ മുണ്ടെ ഉപമുഖ്യമന്ത്രി ആയതുപോലെ ബി ജെ പി സഖ്യത്തിൻ്റെ ഭാഗമായി ചേർന്ന് വീണ്ടും ജാർഖണ്ഡിൽ B J P J M M സഖ്യം വരും എന്നൊക്കെയാണ് ബി ജെ പിയുടെ ആഗ്രഹം. ജെ എം എമ്മിനെ ഏറ്റവും കൂടുതൽ തകർക്കാൻ ശ്രമിച്ച, അതുപോലെ ഷെഡ്യൂൾഡ് ട്രൈബുകളുടെ ആനുകൂല്യങ്ങൾ പരിപൂർണമായും വെട്ടിക്കുറക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയെ ഒരു പരിധിവരെ നേരിടാൻ ഹേമന്ത് സോറനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഗോണ്ടുകളുടെ കാര്യം അത് തന്നെ നമുക്കെടുത്ത് നോക്കിയാൽ അവിടെ എങ്ങനെയാണ് ഷെഡ്യൂൾഡ് ട്രൈബലിൽപ്പെട്ട വിഭാഗങ്ങളെ ബി ജെ പിക്കാർ നിരന്തരം വേട്ടയാടുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ബി ജെ പിയിലെ ഉന്നത കുല കുലജാതരായിട്ടുള്ളവർ ഈ പിന്നോക്ക വിഭാഗക്കാരുടെ പലയിടങ്ങളിലേക്കും കടന്ന് അവർക്കെതിരെ വ്യാപകമായ ആക്രമണം ഉൾപ്പെടെ നടത്തുന്നത് ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല. ഇത് ഈ രാജ്യത്ത് ഉടനീളം കേട്ടിട്ടുള്ള ഒരു സംഭവ വികാസമാണ്. മധ്യപ്രദേശ് അതിന് പേരുകേട്ട സ്ഥലമാണ്. കാരണം ഒത്തിരിയധികം ട്രൈബുകൾ മധ്യപ്രദേശിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അവിടെ ശിവരാജ് സിംഗ് ചൗഹാൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോൾ മോഹൻ യാദവ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും സംവരണ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവകാശങ്ങൾ, അവരുടെ സ്വാഭാ സ്വാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. ബി ജെ പിയുടെ നേതാക്കൾ പലരും അവർക്കെതിരെ നടത്തുന്ന ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ ഓരോന്നായി ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ പലപ്പോഴായി തുറന്നു കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമായി ബി ജെ പിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി കോൺഗ്രസിന് ഉപയോഗിക്കുവാൻ സാധിച്ചില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഹേമന്ത് സോറൻ എന്നല്ല, ബി ജെ പിയുമായി സഖ്യം ഉപേക്ഷിച്ച ആരും തന്നെ ഇനി ഒരിക്കലും ഒരു കാലത്തും ബി ജെ പിയുമായി സഖ്യം ചേരാൻ താല്പര്യപ്പെടില്ല എന്നതുകൂടി വളരെ വ്യക്തമായി കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും മുതിർന്ന നേതാക്കൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അവർ ആരൊക്കെ സഖ്യത്തിൻ്റെ ഭാഗമാക്കിയോ അവരെയെല്ലാം നാമാവശേഷമാക്കുന്ന ഒരു രീതി ബി ജെ പിയുടെ സ്ഥിരം ഒരു ശൈലിയാണ്. അത് ജാർഖണ്ഡിൽ വില പോകില്ല എന്നുള്ളതാണ് ഹേമന്ത് സോറൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.